ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചാന്ദിനി ചൗക്ക് മാർക്കറ്റിൽ പോവാണ്. കഴിഞ്ഞ ദിവസം കരോൾ ബാഗിൽ പോയപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ഇന്ന് ചാന്ദിനി ചൗക്കിൽ പോവാണ്. കുറച്ച് സാധനങ്ങൾ എൻ്റെ ബാഗിലുണ്ട് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറച്ച് സാധനം കൂടി അയക്കാനുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സാധനം എടുക്കാൻ പോവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവിടെയുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. മെട്രോ വന്നപ്പോൾ എനിക്ക് സ്പൈഡർമാനെ കാണാൻ പറ്റും കേട്ടോ, സ്പൈഡർമാൻ മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ ഗൈസ്, മിസ്റ്റർ സന്ദീപ് റോയ്ക്ക് അടുത്ത ബാഗ്, അടുത്ത ലാപ്ടോപ്പ് ബാഗ് കണ്ണൂർക്കാണ് ഈ സാധനം പോകുന്നത്. അപ്പോൾ ഈ കളർ തന്നെ വേണം പറഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി ലൈറ്റ് കളർ വേണം പറഞ്ഞിട്ട് പുള്ളിക്കാരനിക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഓക്കെയാണ്, സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാന്ദിനി ചൗക്കിൽ നിന്ന് റെഡ് ഫോർട്ടിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ഷൂസ് ഉണ്ട്, അതിലൊക്കെ ഇവിടെ ഇപ്പോൾ നല്ല റേറ്റാണ് പറയുന്നത്. ഇവിടെ എപ്പോഴും റേറ്റിൻ്റെ ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് വരും. ഷൂസിലൊക്കെ ആണെങ്കിൽ നൂറ് ഇരുന്നൂറ് മാക്സിമം ഫ്ലക്ച്വേഷൻസ് വരാറുണ്ട്. സോ ആ ഒരു ഏരിയയിൽ കൂടെ പോയി നോക്കട്ടെ, റേറ്റ് നല്ല രീതിയിൽ ബാർഗൈൻ ചെയ്ത് വാങ്ങാൻ പറ്റുമോ നോക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് പീസ് നമുക്ക് എടുക്കണം. ഇവിടെ എന്തൊക്കെയോ പാട്ടും കൂത്തൊക്കെ നടക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. സോ ഇതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് വേറൊരു ഷൂസിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അവിടേക്ക് പോകാനുള്ള പ്ലാനാണ്. ഇവിടെ ഇതുപോലെ ബ്ലേസേഴ്സിന്റെ ഒരു വില കണ്ടോ ഇവിടെ ഇട്ടിരിക്കുന്നത്. പക്കാ സാധനം കേട്ടോ. അതായത് നല്ല ഫിനിഷിംഗ് ഉണ്ട്, യൂസറൊന്നും അല്ലാത്ത പോലെ തന്നെയാണ് ഉള്ളത്. ഫ്രഷ് കണ്ടീഷനാണ് തോന്നിക്കുന്നത്. ഇത് വന്നിട്ട് ഈ റേറ്റ് ആണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഈ റേറ്റ് തന്നെയാണ് എപ്പോഴും എന്ന് വിചാരിക്കരുത്, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. അപ്പോൾ നല്ല നല്ല കളറുണ്ട്. ഓഫീസിലൊക്കെ പോണവർക്ക്, ഡെയിലി യൂസൊക്കെ ചെയ്യുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, സാധനം നമ്മൾ റെഡിയാക്കി തരാം. നമ്മളിപ്പോൾ ഈ ഒരു ഏരിയനെ ലക്ഷ്യമാക്കിയിട്ടുണ്ടോ വന്നത്. ഷൂസ് കുറച്ചെങ്കിലും റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഓക്കെ, നൂറ്റമ്പത് മുതൽ ഷൂസ് ഉണ്ട്. ലേഡീസിൻ്റെ ആണെന്ന് മാത്രം, ജെൻസിൻ്റെ ഇവിടെ കിട്ടും. എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം, സാധനങ്ങളൊക്കെ നോക്കി നോക്കാം. ഇതിലൊക്കെ എങ്ങനെ ഷൂസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ബഡ്ജറ്റിന് ഞാൻ എടുത്തു തരാം കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നല്ല ബഡ്ജറ്റിന് നമുക്ക് എടുക്കാൻ പറ്റും ഈ സാധനത്തിന്. ഓക്കെ, പിന്നെ ഞങ്ങൾ ഇമ്പോർട്ടഡ് ഷൂസൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല, സാധനം ഇവിടെയും നല്ല റേറ്റാണ്. ഇതുപോലെയുള്ള ഗുച്ചിൻ്റെ ഒക്കെ ബ്രാൻഡിങ് വരുന്ന കോപ്പി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ബാഗിൽ രണ്ട് ഷൂ ഉണ്ട്. അതിൻ്റെ ഒപ്പം ഈ ഒരു ഷൂ എടുത്തു. പിന്നെ ഇപ്പോൾ അടുത്തത് ലെതറിൻ്റെ ഷൂ നോക്കാൻ പോവാ കേട്ടോ. ഒരു കസ്റ്റമർ ഉണ്ട്, മീൻസ് നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ട്. അവൻ്റെ ഫാദറിനുള്ളത് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വന്ന് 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 ഞാൻ കടൻ്റെ ഉള്ളിലായിട്ടാ നോക്കിക്കാ, എൻ്റെ ചുറ്റുമാണ് ഇപ്പോൾ അത്. ഞാൻ സംസാരിച്ച് സംസാരിച്ച് കമ്പനിയായി ഇപ്പൊ അവരോട്. ഞാൻ ഇപ്പൊ കടൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇപ്പൊ സാധനം എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു ചെറിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് തോന്നുന്നു. അവർക്ക് ഒരു നാല് പീസ് ഷൂ എടുത്തിട്ടുണ്ട്. പുറമെ ഇനിയിപ്പോ ലേഡീസിൻ്റെ നോക്കണം, അതുപോലെ തന്നെ വേറെ കുറച്ച് ഐറ്റംസ് കൂടെ നോക്കണം. ഇപ്പൊ ഇത് നോക്കിയ സൈക്കിൾ സഫാരി കേട്ടോ. ഇതൊക്കെ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എത്തിക്കാൻ അവിടെ എത്തിച്ചു തരും. കുറച്ച് ദൂരം പോവും. പക്ഷെ ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. പക്ഷെ ഒരു വിൻറ്റേജ് ടൈപ്പ് ക്ലാസിക് സാധനമാണിത്. റോഡിൽ കൂടെ അങ്ങനെ ഒറ്റയ്ക്ക് നടന്നുകൊണ്ടിരിക്കണം പോസ്റ്റ് ഓഫീസ് അന്വേഷിച്ചിട്ട് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. സമയം ഇപ്പൊ നാല് മണിയായി. കാലത്ത് ഇറങ്ങിയ ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
പക്ഷേ ഇതൊരു ഇൻട്രസ്റ്റ് ഉള്ള സംഭവമാണ് കേട്ടോ. ഞാൻ സാധനം എടുത്ത് അയക്കുക എന്നൊക്കെ പറയണത് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യം, അത് യാതൊരു മടുപ്പും തോന്നുന്നില്ല വർക്ക്. ഇവിടെയൊക്കെ ഇങ്ങനെ ഹോൾസെയിലിൻ്റെ ഏരിയ ഉണ്ട്, ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഏരിയ ഇപ്പോൾ കഴിഞ്ഞാണ്. അവിടെ അവിടെ സാധനങ്ങൾ ലോഡിങ്കാർ കാര്യങ്ങളൊക്കെ നിന്നിട്ട് നമ്മൾ പഴയ സിനിമയിൽ കാണില്ല കൂലികൾ, അങ്ങനെ ഉള്ള പഴയ യൂണിഫോം സ്റ്റൈലുള്ള ആൾക്കാരൊക്കെ നിന്നിട്ട് ഉള്ള സംഭവമാണ്. ഞാനിപ്പോൾ ഇതാണ്ട മാർക്കറ്റിൽ ഇങ്ങനെ അങ്ങനെ ചാന്ദിനി ചൗക്കിലുള്ള മാർക്കറ്റ് മീൻസ് പോസ്റ്റ് ഓഫീസ് കണ്ടുപിടിച്ചിട്ടാ. ഇതാ കാണുന്നതാണ് ഇന്ത്യൻ പോസ്റ്റ്. സോ ഇവിടെ നിന്ന് നമുക്ക് സാധനം നാട്ടിലേക്ക് അയച്ചു കൊടുക്കാം. ഇതുപോലത്തെ ലെതർ ബാഗ് വാങ്ങുമ്പോൾ പ്ലാസ്റ്റിക് ചാക്കിലിട്ടിട്ട് പാക്ക് ചെയ്യണം. ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ചാക്ക് ചോദിച്ചപ്പോൾ ഒരു ചാക്കിന് അവർ ഇരുന്നൂറ്റമ്പത് രൂപയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇനി മാർക്കറ്റിൽ പോയിട്ട് തിരിച്ച് ചാക്ക് അന്വേഷിച്ച് പോകണം. നമ്മൾ ചാക്ക് കിട്ടിയിട്ട് ഒരു ചാക്കിന് ഇരുപത് രൂപ വന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്നാണ് ഇപ്പോൾ പോണത്. ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. ഓറഞ്ച് ജ്യൂസ് ശരീരത്തിന് നല്ലതാണ്. ഫ്രഷ്, ഇതിൽ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്യില്ല. പക്ക പക്ക സാധനം നമ്മൾ ഒരു ഇതിനു വേണ്ടി കുടിക്കുകയാണ്, ഒരു ഉന്മേഷത്തിന് വേണ്ടി കുടിക്കുകയാണ്, വിറ്റാമിൻ സി. വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കി നോക്കാം അടുത്തത് എന്താ പറയാന്നുള്ളത്. ചാക്ക് സെറ്റാക്കിയിട്ടുണ്ട്, അവിടെ പോയി പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് കൊടുത്തു നോക്കാം. അപ്പൊ അവരെന്താ പറയണത് നോക്കി നോക്കണം. കരോൾ ബാഗ് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്നു പോസ്റ്റ് ഓഫീസുകാർ. ഇവിടെ എന്താണ് ടാസ്ക് നോക്കാം. ഇവിടെ എല്ലാവിടെയും പറ്റിക്കലാണ്. പോസ്റ്റ് ഓഫീസുകാരും ഗവൺമെന്റ് ആണോ പ്രൈവറ്റ് ആണോ എന്നൊന്നും ഇല്ല. നമ്മുടെ ഇന്നത്തെ ഓർഡർ ഉണ്ടോ? ഇതിപ്പോ ഞാൻ പാക്ക് ചെയ്യാൻ പോണ ലാപ്ടോപ്പ്, പക്ഷേ ലാപ്ടോപ്പ് ബാഗാണ്. ഇത് ഷൂ രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ രണ്ട് ഷൂ ഉണ്ട്. പിന്നെ അതൊരു ലാപ്ടോപ്പും അതിൻ്റെ ഉള്ളിൽ വേറൊരു ബാഗും ഉണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനിയും പർച്ചേസിങ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും പോണമെന്നുണ്ട്, നോക്കട്ടെ. സമയം അഞ്ചര കേട്ടോ. ഇപ്പൊ പറയണത് ലഞ്ചിന് പോയിക്കണം, വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അളവനുസരിച്ചിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. ഇത് റേറ്റ് എന്ന് പറയുന്നത് ഹൈറ്റ് വിഡ്ത്ത് ലെങ്ത് ഇതാണ് നോക്കുന്നത്. വിശന്ന് പണ്ടാരം അടങ്ങിയപ്പോഴാ ഇതൊന്നും ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ നിവർത്തിയില്ല, ഇത് കഴിക്കാൻ പോവാണ്. കുഴപ്പമൊന്നുമില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്ട്രീറ്റ് ഫുഡാണ്, എത്രത്തോളം വൃത്തിയുണ്ടെന്ന് പടച്ചവനറിയാം.